ഹായ്, ഇന്ന് പതിനാലാം തീയതി ഒരു ശനിയാഴ്ചയാണ്. നാളെയാണ് Maha shivarathri. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇപ്രാവശ്യം അമ്മയുടെ കൂടി ഞങ്ങളും വ്രതം എടുക്കാമെന്ന്, ശിവരാത്രി വ്രതം. അതിനായിട്ട് ഞങ്ങൾ ആദ്യം തന്നെ ശനിയാഴ്ച രാവിലെ തന്നെ എഴുന്നേറ്റ് രാവിലെ കുളിച്ചു. ഞങ്ങൾ ഇത് ഗുരുവായൂരിൽ നിന്ന് വാങ്ങിയ കളഭായിരുന്നു. ഞങ്ങൾ ഈയിടയ്ക്ക് ഗുരുവായൂർ പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെ തൊട്ടു. രാവിലെ തന്നെ ഉപ്പുമാവും പഴമാണ് കഴിച്ചത്. ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഒരു നേരം മാത്രമാണ് അരിയാഹാരം കഴിക്കുക. അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ ഒരു കുഞ്ഞ് ഇടിച്ചക്ക ഇട്ടു. അത് തോരൻ വെച്ചിട്ടാണ് അന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചത്. Then വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ ഫുള്ള് നാമം ചൊല്ലാനായിട്ടിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നാളെ ആദിയോഗിയിൽ പോകാനായിട്ടാണ് പ്ല വിചാരിക്കുന്നത് ശിവരാത്രിക്ക്. അപ്പോൾ അതിൻ്റേതായ പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു. അങ്ങനെ പിറ്റേ ദിവസം ശിവരാത്രി ദിവസമായിരുന്നു. രാവിലെ തന്നെ ഞങ്ങൾ ഗോതമ്പ് ദോശ കഴിച്ചിട്ട് നേരെ ഞങ്ങൾ ആദിയോഗിക്ക് ഞങ്ങളുടെ ടൗണിൽ നിന്ന് കുറച്ച് ആൾക്കാർ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആ ഒരു ബസ്സിലാണ് പോയത്. ഒരു പന്ത്രണ്ട് മണിക്കായിരുന്നു യാത്ര പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഒരു മൂന്ന് മൂന്ന് നാല് മണിയായപ്പോൾ തന്നെ ഞങ്ങളവിടെ എത്തി. എന്റെ അനിയത്തി ആകെ ക്ഷീണിച്ച് വല്ലാതായിട്ടുണ്ടായിരുന്നു. പണ്ട് ഞാൻ കോയമ്പത്തൂർ പഠിക്കുമ്പോഴായിരുന്നു Adiyogi വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത്. അന്നപ്പോൾ ഇത്ര തിരക്കുള്ളൊരു ദിവസമൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് പാർക്കിംഗ് ഒക്കെ സ്റ്റാച്ചുവിൻ്റെ അടുത്തായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത്രമാത്രം തിരക്കോ റഷൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഇന്നലെ പോയപ്പോൾ ഭയങ്കര പൊടിയും ആൾക്കാരും എല്ലാ നാട്ടിൽ നിന്ന് ആൾക്കാരും ഉണ്ടായിരുന്നു. അതിൻ്റേതായ തിരക്ക് വല്ലാതെ തന്നെ ഉണ്ടായിരുന്നു. ശിവരാത്രി ദിവസത്തെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും നമുക്കവിടെ അന്നദാനം ഉണ്ടായിരിക്കും. പോരാത്തതിന് ഇന്നലെയായിരുന്നു രുദ്രാക്ഷം കൊടുക്കുന്ന ദിവസം. എല്ലാ ശിവരാത്രിക്കും ശിവൻ്റെ കഴുത്തിലത്തെ രുദ്രാക്ഷം ചേഞ്ച് ചെയ്യാറുണ്ട്. അപ്പോൾ ആ രുദ്രാക്ഷം നമുക്ക് ഫ്രീ ഓഫ് കോസ്റ്റിലായിരുന്നു ഇന്നലെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ എൻട്രി വരുന്നത് ഫ്രീ എൻട്രിയും ഉണ്ട്, അല്ലാതെ തന്നെ നമുക്ക് ടിക്കറ്റ് എടുത്ത് കയറുന്നതുമുണ്ട്. ടിക്കറ്റ് കുറഞ്ഞത് മുന്നൂറ് രൂപ തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പെർ ഹെഡ്. ഞങ്ങൾ ഫ്രീ ദർശനിലായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. കാരണം ഞങ്ങൾ ഇന്നലെ ലേസർ ഷോ കഴിയുമ്പോൾ തന്നെ തിരിച്ചു പോരാനുള്ളൊരു പ്ലാനിങ്ങിലായിരുന്നു. Then നല്ല തിരക്കായിരുന്നു. ഫ്രീ ദർശനമാണെങ്കിലും ടിക്കറ്റിലും ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര പൊടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഈവനിങ് ആയപ്പോൾ തന്നെ സദ്ഗുരു വന്നു. പരിപാടി തുടക്കങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ആൾക്കാരൊക്കെ ഓൾമോസ്റ്റ് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സൊക്കെ റെഡിയാക്കിയിരുന്നു. പിന്നെ ധ്യാനലിംഗ അവിടുത്തെ പൂജകളും കാര്യങ്ങളൊക്കെ നമ്മളെ ഫ്രണ്ടിൽ വെച്ചിരിക്കുന്ന ആ ഒരു ഇതിലൂടെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ഡിഫൻസ് മിനിസ്റ്റർ ആയിരുന്നു Adiyogi വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെ കൊണ്ട് സദ്ഗുരു എല്ലാ കാര്യങ്ങളും കാണിക്കുന്നത്, എന്തൊക്കെയാണ് അവിടെ ചെയ്യേണ്ട പൂജകളും കാര്യങ്ങളും എങ്ങനെയാ ഫോളോ അപ്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ നമുക്കിതിൽ കൂടെ കാണാം. ഞാനിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് ചെല്ലുന്നത്. ഇനി ഒരു വട്ടം കൂടി പോയി ഇതെല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് വരണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. തിരക്കൊന്നും ഇല്ലാത്തൊരു ദിവസം പോയാലാണ് നമുക്കത് നന്നായിട്ടൊന്ന് അതിൻ്റെ എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് ചെയ്യാൻ പറ്റുള്ളൂ. രാത്രി ആയപ്പോഴേക്കും ഓൾമോസ്റ്റ് എല്ലായിടവും സീറ്റൊക്കെ ഫില്ലായി. എല്ലാവരും തന്നെ ലേസർ ഷോ തുടങ്ങാനുള്ള വെയിറ്റിങ്ങിലായിരുന്നു. അപ്പോൾ തന്നെ തുടക്കത്തിൽ സദ്ഗുരു എല്ലാവരും കൂടി ഫ്രണ്ടിലേക്ക് വരുന്ന ഒരു ചടങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെയായി. പിന്നെ പൂജ, ലിംഗഭൈരവി പൂജ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് എനിക്കൊരു വട്ടം ഇനി അടുത്ത പ്രാവശ്യം ശിവരാത്രി കൂടുകയാണെങ്കിൽ ഇതൊക്കെ ഫ്രണ്ടിൽ ടിക്കറ്റ് എടുത്ത് പിറ്റേ ദിവസം രാവിലെ വൈകുന്നേരം ആറ് മണി തൊട്ട് രാവിലെ ആറ് മണി വരെ ഉണ്ട് പരിപാടികൾ. അങ്ങനെ ഒരു വട്ടം കൂടണമെന്നുണ്ട്. കാരണം ഇതൊക്കെ നമ്മൾ ഈ ഈ ഒരു ഇതിൽ കൂടി അല്ലാതെ നേരിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്. ഇപ്രാവശ്യം നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം ചെന്നപ്പോഴാണ് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കുന്നത്, എങ്ങനെയാണ് കാര്യങ്ങൾ എന്നൊക്കെ. നെക്സ്റ്റ് ടൈം ചെല്ലുമ്പോൾ ഒബ്വിയസ്ലി എന്തായാലും ഞാൻ ടിക്കറ്റ് എടുത്ത് ഫ്രണ്ടിൽ കയറി വൈകുന്നേരം ആറ് ടു മോർണിംഗ് ആറ് വരെ ഇരിക്കാനായിട്ടായിരിക്കും മാക്സിമം പ്ലാൻ ചെയ്യുക. ഇന്നലെ ശിവരാത്രി ആയിക്കൊണ്ട് തന്നെ അവിടെ ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയത് വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. സദ്ഗുരുവിൻ്റെ പ്രസംഗം ഉണ്ടായിരുന്നു. അതിലൂടെ പുള്ളി കുറേ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരും. യോഗീശ്വരൻ യോഗ കാര്യങ്ങളെപ്പറ്റി നമുക്ക് വളരെയധികം നന്നായിട്ടാണ് പുള്ളി മനസ്സിലാക്കി തരുന്നൊരു കാര്യങ്ങൾ വളരെ വിശദമായിട്ട് പുള്ളി പറയുന്നുണ്ടായിരുന്നു. ഇന്നത്തെ സ്ട്രെസ്ഫുൾ ലൈഫിൽ മിക്കവരും ശ്രദ്ധിക്കാത്ത ബോധ കാര്യങ്ങളാണ് യോഗ, മെഡിറ്റേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. പക്ഷെ ഞാൻ ഈയിടെയാണ് ഇതിനെപ്പറ്റിയൊക്കെ ശ്രദ്ധിച്ച് നോക്കാൻ തുടങ്ങിയത്. പിന്നെ പുള്ളി അതിൻ്റേതായ ലിങ്കുകളും വെബ്സൈറ്റുകളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇന്നലെ അവിടെ നിന്ന് കിട്ടിയ രുദ്രാക്ഷം മിനിമം നമ്മൾ നാൽപ്പത് ദിവസമെങ്കിലും വെയർ ചെയ്യണം, എന്നാലാണ് ആ ഒരു പോസിറ്റിവിറ്റി നമുക്ക് കിട്ടുക. പിന്നെ കുറച്ച് ആൾക്കാരെ ആദരിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇന്നലെ. ഇതൊക്കെ കാണുമ്പോൾ നമുക്കെന്തോ ഒരു സന്തോഷമാണ്, എന്താണെന്നറിയില്ല. Then laser show ആരംഭിച്ചിട്ടുണ്ടായിരുന്നു.
पिनागधर हर गङ्गाधर गजा चर्माम्बरधर गङ्गाधर गज चर्माम्बरधर चन्द्रचूड शिवशङ्कर पार्वती रमण
नमः पार्वती पतये हर हर महादेव। नमः पार्वती पतये हर हर महादेव।
नागधर हर सुन्दरतर पिनागधर हर गङ्गाधर गजा चर्माम्बरधर गङ्गाधर गज चर्माम्बर।
भजाम्यहं सदाशिवं भजाम्यहम्। ॐ नमः शिवाय। सदा।
ലൈറ്റ് ഷോ കഴിഞ്ഞ് തന്നെ ഞങ്ങൾ തിരിച്ചു പോന്നു. നല്ല റഷായിരുന്നു. ഒരു മാസ്ക് ഇല്ലാതെ അവിടെ സർവൈവ് ചെയ്യുക പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാരണം അത്രയ്ക്ക് പൊടിയായിരുന്നു. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു പോരുമ്പോൾ തന്നെ കുറേ പേര് തിരിച്ച് ശിവരാത്രി കൂടാൻ വേണ്ടി അപ്പം ടിക്കറ്റ് എടുത്ത് വരുന്നവരും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ തലയിലൊക്കെ ഫുൾ പൊടിയാണ്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇഷയുടെ പുറത്തിറങ്ങി നേരെ പാർക്കിങ്ങിലേക്കായിരുന്നു. പാർക്കിംഗ് പാർക്കിങ്ങിലേക്ക് അത്യാവശ്യം നല്ല ദൂരം ഉണ്ടായിരുന്നു നടക്കാൻ. ഇവിടെയൊക്കെയാണ് അത്യാവശ്യം കടകളുള്ളത്. അതിൻ്റെ അടുത്തൊന്നും അങ്ങനെ കടകളൊന്നുമില്ല. Then ഞങ്ങൾ നേരെ തിരിച്ചു വന്നു. ഓൾമോസ്റ്റ് ഒരു പത്ത് മണിയൊക്കെ ആയപ്പോൾ നമ്മളവിടുന്ന് തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ വീട് വരുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ കോയമ്പത്തൂർക്ക് ഇവിടെ രണ്ടര മണിക്കൂറായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ തിരിച്ച് എത്തിയപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തിയപ്പോൾ. ട്രാഫിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പാർക്കിങ്ങിൽ നിന്ന് പുറത്ത് വരാൻ. പിന്നെ വന്നതിന് ശേഷം ഞാൻ നേരെ കുളിച്ചു. മൂന്ന് മണിയായപ്പോൾ കുളിച്ച് അതൊക്കെ കഴിഞ്ഞിട്ടാണ് അന്നത്തെ ദിവസം അങ്ങനെ പോയത്. ശിവരാത്രി കഴിഞ്ഞ് പിറ്റേ ദിവസം വ്രതം മുറിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. എന്തായാലും ഇപ്രാവശ്യത്തെ മഹാശിവരാത്രി Adiyogi പോയി കൂടാൻ പറ്റിയത് വളരെയധികം സന്തോഷം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതുപോലത്തെ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഷോർട്സും കാര്യങ്ങളും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.